PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റിനോട് മുല്ലശ്ശേരി ബി ഡി ഒ സഭ്യമല്ലാത്ത ഭാഷയിൽ സംസാരിച്ചെന്ന് പരാതി. പഞ്ചായത്ത് ഭരണസമിതിക്കിടയിൽ ടെൻഡർ നടപടികളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാൻ ഫോണിൽ വിളിച്ചപ്പോൾ കയർത്ത് സംസാരിച്ചെന്നാണ് ആരോപണം. എന്നാൽ ആരോപണം ബി ഡി ഒ നിഷേധിച്ചു. പ്രസിഡന്റാണ് തന്നോട് കയർത്ത് സംസാരിച്ചതെന്നും താൻ കൃത്യമായി മറുപടി നൽകുക മാത്രമാണ് ചെയ്തത് എന്നുമാണ് ബി ഡി ഒയുടെ വിശദീകരണം. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ കാനകളും റോഡുകളും നവീകരിക്കുന്നതിന് ടെൻഡർ ക്ഷണിക്കണമെന്നാവശ്യപ്പെട്ട് മുമ്പ് ബി ഡി ഒക്ക് കത്ത് നൽകിയിരുന്നതാണ്. ഭരണസമിതിയിൽ പദ്ധതിയെക്കുറിച്ചുള്ള അജണ്ട ചർച്ചയ്ക്കെടുത്തപ്പോൾ ബി ജെ പി അംഗമായ എം ടി മണികണ്ഠൻ നിലവിലെ സ്ഥിതി ചോദിച്ചു. ഉടനെ ബി ഡി ഒയെ ഫോണിൽ വിളിച്ച പ്രസിഡന്റിനോട് മോശമായ ഭാഷയിൽ ബി ഡി ഒ മറുപടി നൽകിയെന്നാണ് ആരോപണം. ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകിയില്ലെന്നും മാന്യമല്ലാത്ത ശൈലിയിൽ സംസാരിച്ചുവെന്നുമാണ് പരാതി. ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റെജീന പറഞ്ഞു.
പഞ്ചായത്ത് ഭരണസമിതിയിൽ ഒരു അജണ്ട ഉണ്ടായിരുന്നു തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടിട്ട്. ആ അജണ്ടയുമായി സംസാരിച്ചപ്പോൾ മണികണ്ഠ മെമ്പർ അതിനൊരു അതിൻ്റെ എന്തായി നടപടി എന്ന് ചോദിച്ചപ്പോൾ അത് ഞാൻ ബി ഡി ഒയുമായി സംസാരിച്ചപ്പോൾ ബി ഡി ഒ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ബി ഡി ഒക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഞ്ച PAVARATTY പഞ്ചായത്ത് മാത്രമാണ് തൊഴിലുറപ്പിൻ്റെ ആ ഒരു കൊടുത്തിട്ടുള്ള വർക്കുകൾ കൊടുത്തിട്ടുള്ള, മറ്റ് പഞ്ചായത്തിൽ കൊടുത്തിട്ടില്ല എന്നാണ് ഇതുവരെ പറയാൻ കഴിഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഇന്ന് വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞത് PAVARATTY പഞ്ചായത്ത് മാത്രമാണ് അതിൻ്റെ രേഖകൾ സമർപ്പിക്കാത്തത്, ബാക്കിയുള്ള പഞ്ചായത്തുകൾ കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എന്നോടൊന്ന് വിളിച്ച് പറയണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു അല്ലെങ്കിൽ സെക്രട്ടറിയോടോ ഒന്ന് വിവരം അറിയിക്കുകയെന്ന് വെച്ചെങ്കിൽ നമ്മളതുമായി മുന്നോട്ട് പോകില്ലേ എന്ന് പറഞ്ഞപ്പോൾ ആൾ എടുത്ത് നോക്കി പറഞ്ഞു, പ്രസിഡന്റ് നിങ്ങളെ സംസാരിക്കുകയെന്ന് വെച്ചെങ്കിൽ എൻ്റെ ഭാഷ മാറി ഭാഷ മാറി പറയേണ്ടി വരും കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അത് മറ്റ് ഭരണസമിതിയിൽ വെച്ച് സംസാരിച്ചപ്പോൾ മറ്റു മെമ്പർമാരും അത് കേൾക്കുകയുണ്ടായി. ഇനി അവർ ഈ ഭരണസമിതി മുന്നോട്ട് പോകാൻ സാ സമ്മതിക്കില്ല, അതിനൊരു നടപടി എടുക്കണമെന്ന് മറ്റു മെമ്പർമാർ പറഞ്ഞു. അപ്പോൾ ഇനി മറ്റു മെമ്പർമാരുമായി കൂടിയാലോചിച്ചിട്ട് പ്രസിഡന്റ് മുല്ലശ്ശേരി ബ്ലോക്ക് പ്രസിഡന്റ് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി മറ്റു മെമ്പർമാരും കൂടെ കൂടിയാലോചിച്ചിട്ട് അതിന് നടപടിയായി മുന്നോട്ട് പോകും.
പ്രതിപക്ഷ അംഗങ്ങളായ ജെറോം ബാബു, സുനിത രാജു എന്നിവർ പ്രസിഡന്റിന്റെ നടപടിയിൽ പ്രതികൂലിച്ച് സംസാരിച്ചു. പ്രതിപക്ഷ അംഗങ്ങളായ ജോസഫ് ബെന്നി, ടി കെ സുബ്രഹ്മണ്യൻ ഉൾപ്പെടെയുള്ള മറ്റുള്ളവർ പ്രസിഡന്റിനെ അനുകൂലിച്ചാണ് സംസാരിച്ചത്.
PAVARATTY ഭരണസമിതിയിൽ ഉണ്ടായത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. നമുക്കറിയാം, Mullassery block development officer B D O ഈ ഈ ബി ഡി ഒക്കെതിരെ PAVARATTY പഞ്ചായത്തിലെ ബി ജെ പി മെമ്പർ മണികണ്ഠൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ പരാതി പ്രളയം എന്തായാലും ഹീനമായ നടപടിയാണ്. നമുക്കറിയാം, തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ കാനകളുടെയും റോഡുകളുടെയും ടെൻഡർ വിളിക്കുന്നതുമായി ബന്ധപ്പെട്ട് ബി ഡി ഒക്ക് മുമ്പ് നമ്മൾ PAVARATTY പഞ്ചായത്ത് കത്ത് കൊടുത്തിരുന്നു.
ബി ഡി ഒ ഇപ്പോൾ അത് പുനഃപരിശോധിക്കണം എന്ന് പറഞ്ഞു കൊടുത്ത് ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കൊടുത്ത കത്തിന് ഒരു മറുപടി പോലും PAVARATTY പഞ്ചായത്തിലെ ഉത്തരവാദിത്തപ്പെട്ടവർ കൊടുക്കാതിരുന്നപ്പോൾ ഇന്ന് PAVARATTY പഞ്ചായത്ത് ഭരണസമിതിയിൽ നിന്ന് പ്രസിഡന്റ് ആ ഉദ്യോഗസ്ഥനെ വിളിച്ച് ചോദിച്ചപ്പോൾ ഞാനിത് ഇരുപത്തഞ്ചാം തീയതി PAVARATTY പഞ്ചായത്തിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് പറയുകയും ഇതെന്താണ് അങ്ങനെയെന്ന് ആ ബി ഡി ഒനോട് തട്ടിക്കയറുകയും ചെയ്തപ്പോഴാണ് ബി ഡി ഒ പറഞ്ഞത് എന്നെ ഭാ- ഭാഷ മാറ്റി പറയിപ്പിക്കരുതെന്ന്. ഈ വാക്ക് പിടിച്ചുകൊണ്ട് ബി ജെ പിയുടെ മണികണ്ഠ മെമ്പർ പഞ്ചായത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പരാതികളും അയക്കുകയാണ് ഉണ്ടായത്. ഇത് ഹീനമായ നടപടിയാണ്. ഇത് പഞ്ചായത്തിന് ഒരിക്കലും പൊറുക്കാൻ പറ്റുന്ന കാര്യമല്ല.
എന്നാൽ പ്രസിഡന്റ് കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് സംസാരിച്ചതെന്നും ഔദ്യോഗിക നടപടിക്രമങ്ങൾ കൃത്യമായി അറിയിച്ചതാണെന്നും ബി ഡി ഒ പറഞ്ഞു. പദ്ധതിക്ക് ടെൻഡർ വിളിക്കുന്നതിനാവശ്യമായ രേഖകൾ സമർപ്പിക്കണമെന്നാവശ്യപ്പെട്ട് മാർച്ച് ഇരുപത്തിമൂന്നിന് തന്നെ പഞ്ചായത്തിന് കത്ത് നൽകിയിരുന്നതാണ്. ഇമെയിലിനു പുറമെ ഇത് വാട്സപ്പിലും പ്രസിഡന്റിനെ അറിയിച്ചതാണ്. എന്നാൽ ഇതുവരെയും മറുപടി ലഭിച്ചിട്ടില്ല. ഇതൊന്നും മനസ്സിലാക്കാത്ത പ്രസിഡന്റ് ഭരണസമിതി യോഗത്തിൽ നിന്ന് തന്നെ വിളിച്ച് കയർക്കുകയാണ് ഉണ്ടായതെന്ന് ബി ഡി ഒ പറഞ്ഞു. നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടില്ലെന്നും പദ്ധതിയുടെ ആനുകൂല്യം പഞ്ചായത്തിന് നഷ്ടമാവില്ലെന്നും ബി ഡി ഒ അറിയിച്ചു.